ഇന്നെൻ്റെ കൂടെയുള്ളത് യുവ സംരംഭകൻ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, സാമൂഹ്യ രംഗത്ത് സജീവ സാന്നിധ്യമായ വ്യക്തിത്വം.
Hi, Farhan Akhtar Show. I am Shamsudheen Nellara.
Malappuram ജില്ലയിലെ എടപ്പാൾ സ്വദേശി. എങ്ങനെ ഇദ്ദേഹം വിജയഗാഥ രചിച്ചു? തൊണ്ണൂറ്റിരണ്ടിൽ തൻ്റെ സഹോദരി ഭർത്താവിൻ്റെ ഫ്ലോർ മില്ലിൽ സഹായിയായി ഗൾഫിലേക്കെത്തുന്നു. രാപ്പകലില്ലാത്ത കഠിനമായ അധ്വാനവും കച്ചവടത്തോടുള്ള താല്പര്യവും പുതിയ ചരിത്രം കുറിക്കാൻ പ്രാപ്തനാക്കി നെല്ലറ എന്ന ബ്രാൻഡിന്റെ തുടക്കമാവുന്നു. ഇന്ന് അഞ്ഞൂറിലധികം പ്രൊഡക്റ്റുകൾ, ഇരുപതിലധികം രാജ്യങ്ങൾ.
സ്കൂളിൽ പഠിക്കുമ്പോഴേ ഞാൻ ടൈലറിംഗ് പഠിച്ചിരുന്നു. അതിൻ്റെ ഒരു എക്സ്പീരിയൻസാണ് രണ്ടായിരത്തി എട്ടിൽ അഡ്രസ് എന്ന ഒരു മെൻസ് അപ്പാരൽസ് ബ്രാൻഡ് തുടങ്ങാൻ കാരണമായത്.
യാത്രയെയും സംഗീതത്തെയും സ്പോർട്സിനെയും പ്രണയിച്ച ഷംസുദ്ദീൻ ഇന്ന് ബിസിനസ്സുകാരിൽ നിന്ന് വ്യത്യസ്തനായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും പേഴ്സണൽ ബ്രാൻഡ് കൂടിയാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പേഴ്സണൽ ബ്രാൻഡിങ് എൻ്റെ ബിസിനസ്സിൽ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്.